ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. പ്രശാന്താണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ന്യൂ അപ്ഡേഷൻസിൽ ലാസ്റ്റ് ടൈം നമ്മൾ പരിചയപ്പെട്ടത് ട്രൈബർ ആയിരുന്നു. അപ്പോൾ നമുക്ക് അപ്ഡേഷൻസ് വന്നിരിക്കുന്നത് കൈഗറിലും ട്രൈബറിലും ആയിരുന്നു. അപ്പോൾ നമ്മൾ ട്രൈബറിലെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് കൈഗറിന്റെ RXL variant ആണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ബേസ് മോഡലിൽ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് സെൻട്രൽ ലോക്കിങ്ങും 4 ഡോർ പവർ വിൻഡോയും ബേസ് മോഡൽ തന്നെ നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിപ്പം കാറുകൾ, അതായത് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിക്ക്, ഒരു കസ്റ്റമറിന് ബെറ്റർ ഓപ്ഷനാണ്, ഒരു അഫോർഡബിൾ പ്രൈസിന് ബെറ്റർ ഓപ്ഷനാണ് നമുക്ക് RXL തന്നെ. അതായത് നമുക്ക് ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറയൊക്കെ കൂടിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു വെഹിക്കിളാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഫുൾ വീഡിയോയിലേക്കാണ്, അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കതൊക്കെ നോക്കാം. നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത് കൈഗറിൻ്റെ സെക്കൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള RXL variant ആണ്. അതിൻ്റെ ഔട്ട്സൈഡ് വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം നമ്മൾ ഇപ്പം വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഏതൊരു വ്യക്തിക്കും ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് RXL എന്ന് പറഞ്ഞ വേരിയൻറ്റ്. കാര്യം നേരത്തെ നമുക്കൊരു സിംഗിൾ ഡിൻ സ്റ്റീരിയോ സിസ്റ്റവും അങ്ങനെ വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വേരിയൻറ്റിൽ തന്നെ, അതായത് RXL വേരിയൻറ്റിൽ തന്നെ നമുക്ക് 4 door power window, electronic mirror adjusting കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സെൻട്രൽ ലോക്കിങ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് വരുന്നുണ്ട്. ഇത് സിംഗിൾ ഡിൻ സ്റ്റീരിയോ സിസ്റ്റം വരുന്ന ഭാഗത്ത് നമുക്കിപ്പോൾ ഒരു 8 ഇഞ്ച് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. നമുക്ക് ഇൻറ്റീരിയറിലൊക്കെ ദാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ക്ലസ്റ്റർ ഓപ്പൺ ആണ്. നേരത്തെ നമുക്ക് സ്റ്റിയറിംഗ് controls വരുന്നില്ല, ഇപ്പം നമുക്ക് സ്റ്റിയറിംഗ് controls വരുന്നുണ്ട്. അപ്പം നമുക്ക് പുതിയ updations ആണ് ഈ പറഞ്ഞ ടച്ച് സ്ക്രീന്, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് controls. അപ്പോൾ നമുക്ക് വാഹനം എടുക്കാൻ ഒരു പ്ലാൻ ഉള്ളവർക്ക് ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് ഈ പറയുന്ന kiger RXL. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന പറഞ്ഞാൽ സെക്കൻഡ് വേരിയൻറ്റിൽ തന്നെ റിവേഴ്സ് ക്യാമറ ഉൾപ്പെടെയാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ലഭിക്കുന്നത്. ഫ്ലെക്സി വീൽ കപ്സ് ഒക്കെയാണ്. ഈ ഒരു വേരിയൻറ്റിന് നമുക്ക് exshowroom പ്രൈസ് വരുന്നത് 6,84,995 ആണ്. അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് നമുക്ക് 8,32,75. ഇതാണ് നമ്മുടെ ഓൺ റോഡ് പ്രൈസ്. ഈ ഒരു കോമ്പാക്ട് XUV സെഗ്മെൻറ്റിലുള്ള വണ്ടി നമുക്ക് ഈ ഒരു റേറ്റിങ്ങിന് നമുക്ക് ബെറ്റർ ഓപ്ഷനാണ്. ഏതൊരു സാധാരണക്കാരനും എടുക്കാൻ പറ്റിയൊരു ഓപ്ഷനാണ് സെക്കൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള RXL variant. നമ്മളൊരു ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ തന്നെ ഈ ഒരു വാഹനം ഇറക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഏതൊരു വാഹനമായിട്ട്, പഴകിയ ഏതൊരു വാഹനമായാലും നമുക്ക് എക്സ്ചേഞ്ച് ഓഫറുകൾ ലഭ്യമാണ്. അപ്പം അപ്പോയിൻമെൻറ്റ് തന്നു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ വാല്യുവേഷൻ എടുത്തിട്ട് അതിൻ്റെ പ്രൈസിങ് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എക്സ്ചേഞ്ച് ഓഫറുകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ എൻക്വയറീസിനായിട്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിനായിട്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. Thank you, thank you all. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അപ്പോൾ പുതിയ അപ്ഡേഷനായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായിട്ട് വെയിറ്റ് ചെയ്യാം. Thank you, thank you all.